ഇന്ന് ആക്ച്വലി രണ്ട് ട്രേഡ് എടുത്തിരുന്നു നമുക്ക്. ഇന്നിപ്പോ ലോസ് രണ്ട് ട്രേഡിലും കൂടി ലോസ് വന്ന ആളുകൾ ആരൊക്കെ ഉണ്ടായത്?
ഒന്ന് ലോസ് ആയി, ഒന്ന് ബ്രേക്ക് ഈവനായി.
ഒന്ന് ബ്രേക്ക് ഈവൻ ആയിരുന്നു. ലോസ് എത്ര ലോസ് വന്നു?
ആ, ലോസ് 1.65.
രണ്ടാമത്തെയോ?
രണ്ടാമത്തെ ബ്രേക്ക് ഈവനിൽ ക്ലോസ് ആയി.
ഏതിലാ ക്ലോസ് ഇതോ?
സാർ അത് ആ ലാസ്റ്റത്തെ സാറ് റിസ്ക് എൻട്രി പറഞ്ഞ.
അത് പക്ഷെ നിങ്ങൾക്ക് ഓക്കെ, ആ ബ്രേക്ക് ഡൗൺ ക്ലോസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ അപ്പൊ തന്നെ എന്താ പറഞ്ഞിരുന്നു, അത് പഴയ ലോസ് റിക്കവർ ആയ സമയത്ത് എക്സിറ്റ് ആവാൻ പറഞ്ഞില്ലേ?
ആ
റിക്കവർ ആയിണ്ടാവല്ലോ അല്ലേ?
ആ പറഞ്ഞ്. ആ, റിക്കവർ ആയിനു. അവിടെ ഷോപ്പിൽ തിരക്കായി പോയി.
റിക്കവർ ആയും ചെയ്തു, പ്രോഫിറ്റ് ആയി, പ്രോഫിറ്റും ആയിരുന്നു.
ഉം.
തിരക്കല്ല, പ്രോഫിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു അങ്ങനെ പറയും.
ഓ, ഇല്ല, ആ സമയത്ത് ഷോപ്പിൽ തിരക്കായി പോയി.
ഞാൻ എക്സിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്യാൻഡിൽ കറക്റ്റ് ക്യാൻഡിൽ ഇവിടെ എത്തിയപ്പോഴാണ് ഈ ബ്ലാക്ക് വീണപ്പോഴാണ് പറഞ്ഞത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പൊ തന്നെ ഒരു 20 പിപ്പ് 25 പിപ്പിന്റെ അടുത്തെത്തിയില്ലായിരുന്നു എക്സിറ്റ് ചെയ്യാൻ പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ പിന്നെ എനിക്ക് തോന്നി അത് ശരിയല്ലാത്തൊരു എൻട്രി ആയിരുന്നു തോന്നിയത്. ഇപ്പോഴും സ്റ്റോപ്പ് ലോസ് അടിച്ചോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതിന്റെ മുകളിലായിരുന്നു സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. കുഴപ്പമില്ല, നമുക്കത് അവിടെ നോക്കാം. വേറെ ആർക്കാ രണ്ട് ലോസ് വന്ന ആൾക്കാർ വേറെ ആരെങ്കിലും ഉണ്ടോ? രണ്ട് ലോസ് വന്ന് ഓരോരുത്തർ ഓരോരുത്തർ പറയും. ഒന്നും കൂടി ഹാൻഡ് റൈസ് ചെയ്ത് ഞാനതെല്ലാം ഇത് ചെയ്തു. വില്യമിന് രണ്ട് ലോസ് വന്നോ?
ആ, എനിക്ക് രണ്ട് ലോസ് വന്നായിരുന്നു. എനിക്ക് ആദ്യത്തെ സ്റ്റോപ്പ് ലോസ് അടിച്ചായിരുന്നു എന്റെ.
ഉം.
ഞാൻ അത് കുറച്ച് ടൈറ്റ് ചെയ്താണ് സ്റ്റോപ്പ് ലോസ് വെച്ചാറുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് ആദ്യത്തെ സ്റ്റോപ്പ് ലോസ്, രണ്ടാമത്തെ ഞാൻ ചെറിയ ലോസിൽ ഇറങ്ങിപ്പോന്നു.
ഉം. ഉം. ചെറിയ ലോസ്. എത്ര വന്നു മൊത്തം? എത്ര ലോസ് വന്നു?
ആദ്യത്തേന് എനിക്ക് $5.50 വന്നു.
രണ്ടാമത്തെ
രണ്ടാമത്തേന് എനിക്ക് $1-ന്റെ അടുത്ത് വന്നുള്ളൂ.
$1 അടുത്ത് വന്നുള്ളൂ അല്ലേ? ഓക്കെ, എങ്ങനെയായാലും അപ്പൊ ഒരു $6.50 ഒന്ന് കൂട്ടാം.
ആ.
ഓക്കെ, അടുത്ത ആളാരാണ്? ശ്വേത. ശ്വേത എത്ര ലോസ് വന്നു?
എനിക്ക് $5 ലോസ് വന്നു.
ഏതിലൊക്കെ വന്നു?
ഫസ്റ്റത്തെ ട്രേഡ് ഞാൻ എൻ്റെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനത് വെയിറ്റ് ചെയ്ത്, പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ സാറ് പറഞ്ഞ് ഇറങ്ങുന്നത് നല്ലതെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഞാൻ ഇറങ്ങി.
ഉം. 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 വാങ്ങി, കുഴപ്പമില്ല.
അത് കഴിഞ്ഞ്
ഉം, ഉം, ഉം,
അപ്പൊ എനിക്ക് 1.4 ആണ്ട ലോസ് വന്നുള്ളൂ.
ഉം, ഉം.
പക്ഷെ രണ്ടാമത്തെ ട്രേഡ് ഞാൻ ഇറങ്ങിയില്ല.
ഇറങ്ങിയില്ല. അപ്പൊ പരിചയമില്ലല്ലോ, ആദ്യമായിട്ടല്ലേ ഇങ്ങനെ നമ്മുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ വരുന്ന കമ്മ്യൂണിക്കേഷൻ വരുന്ന മെസ്സേജ് കാണുന്നത്.
ആ.
അപ്പൊ എന്താ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ ട്രേഡ് പെർഫെക്റ്റ് ആയിരുന്നു. ഇപ്പോഴും പെർഫെക്റ്റ് തന്നെയാണ്. കാരണം സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ അടിച്ചിട്ടുണ്ട് ആക്ച്വലി. പിന്നെ തൊട്ട് മുകളിലാണ് വെക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടോ നേരത്തെ, ഇതിന് തൊട്ട് മുകളിലാണ് വെക്കുന്നത്. ഇപ്പോഴും പെർഫെക്റ്റ് ആണ്. പക്ഷേ ചില ട്രേഡുകൾ പാതി വഴിയിലെത്തുന്ന സമയത്ത് നമുക്ക് കുറച്ച് സിഗ്നൽ തരും. ആ സിഗ്നൽ പ്രകാരം ആ ട്രേഡ് അല്ലെങ്കിൽ ആ ഒരു സമയം, അല്ലെങ്കിൽ പറഞ്ഞല്ലോ ഞാൻ ഹൈ റിസ്ക് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ട്രേഡ് ഇട്ടത്.
അതെ അതെ.
ശ്രദ്ധിച്ചിരുന്നല്ലോ, ഹൈ റിസ്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഓ.
ഞാൻ മുന്നേ ഇവിടെ ഇരിക്കുന്ന ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലർ മറന്നു പോകും ആ സമയത്ത്, കാരണം ആവേശം കൊണ്ട് മറന്നു പോകും. അപ്പൊ ഹൈ റിസ്ക് എന്ന് പറഞ്ഞ ട്രേഡിൽ പിന്നെ തരുന്ന ഇൻസ്ട്രക്ഷൻ നിങ്ങൾ പാലിച്ചേ മതിയാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തരുന്ന ഇൻസ്ട്രക്ഷൻ ഒരു പക്ഷേ ഓപ്പോസിറ്റ് പോകുന്നുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ നിൽക്കില്ല. ഇൻസ്ട്രക്ഷൻ അല്ല, പിന്നത്തെ ക്യാൻഡിൽ അല്ലെങ്കിൽ പിന്നത്തെ സിഗ്നൽ ഓപ്പോസിറ്റ് പോകുന്നുള്ളൊരു സിഗ്നൽ തന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കില്ല. അപ്പോഴാണ് ഏറ്റവും സേഫസ്റ്റ് ആയ ഒരു വഴിയാണ് പറഞ്ഞത് എന്താണ്, നിങ്ങളെ പഴയ ലോസ് റിക്കവർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സിറ്റ് ചെയ്യാന്ന് പറഞ്ഞത്. മനസ്സിലായോ?
യെസ്.
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ ഒരു തരുന്നത്. ഇപ്പോഴും ഈ ട്രേഡ് എന്ന് പറയുന്നത് എന്താണ്, ഫെയിലർ എന്ന് പറയാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് വെച്ചതിന്റെ ഒരു ചെറിയൊരു പ്രോബ്ലമാണ്, ഫെയിലർ എന്ന് പറയാനായിട്ടില്ല. പക്ഷേ ഇവിടുന്ന് ഒരു സിഗ്നൽ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ക്ലാസ്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇവിടുന്ന് ഒരു സിഗ്നൽ തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ക്യാൻഡിൽ കറക്റ്റ് ഒരു എൻഗൾഫിംഗ് ക്യാൻഡിൽ വന്നിട്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഴയ ട്രേഡ് എടുത്ത ആളുകൾ എക്സിറ്റ് ചെയ്തോളൂ എന്ന്, അല്ല പഴയ ട്രേഡിന് നിങ്ങൾക്ക് ലോസ് വന്ന ആളുകൾ എന്ത് ചെയ്യുക, എക്സിറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങളെ ബ്രേക്ക് ഡൗൺ ആവുന്ന സമയത്ത് എക്സിറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞത്. മനസ്സിലായോ?
യെസ്.
രണ്ട് കാര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ ആളുകൾ എന്ന് വെച്ചാൽ കഴിഞ്ഞ ട്രേഡിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആയിരുന്ന ആളുകൾ എന്ത് ചെയ്യണം, ആ സമയത്ത് എത്തുമ്പോൾ നിങ്ങൾ കോസ്റ്റിലേക്ക് എക്സൽ വെക്കണം. പ്രീവിയസ് ടൈമിൽ, I mean previous ട്രേഡിൽ കോസ്റ്റിലേക്ക് എക്സൽ വെക്കണം. മറ്റേ ആളുകളാണെങ്കിൽ ഡയറക്റ്റ് അവിടുന്ന് എക്സിറ്റ് ചെയ്യണം. അപ്പൊ എന്തായി, രണ്ടുപേർക്കും നഷ്ടം സംഭവിക്കില്ല.
ഓക്കെ.
അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ അതിങ്ങനെ ഇരുന്ന് ശരിയാവും കേട്ടോ.
ഓക്കെ.
പിന്നെ ഞാൻ ഇനി വേറെ ആർക്കും വന്ന് നഷ്ടം വന്നിരിക്കുന്നത്? ബാസിൽ വന്നോ?
എനിക്കുണ്ടോ?
എത്ര വന്നു?
അതന്നെ നേരത്തെ പറഞ്ഞ സെയിം. ഫസ്റ്റ് ട്രേഡില് അത്യാവശ്യം ലോസ് ഉണ്ട്, രണ്ടാമത്തത് ചെറിയ ലോസിൽ ഇറങ്ങി.
ചെറിയ ലോസിൽ ഇറങ്ങി. അപ്പൊ പക്ഷെ രണ്ടാമത്തെ റിക്കവർ ആയിണ്ടാവല്ലോ? ഇല്ല, ബാസിൽ നേരെ വൈകിട്ട് എടുത്ത് മൂന്നാമത്തെ ടച്ച് കണ്ടെടുത്തു ബാസിൽ അല്ലെ?
ഇല്ല ഇല്ല. ആ, അതെ.
ചാർട്ട് നോക്കാറില്ലേ?
ഇല്ല, ആ സമയത്ത് ഞാൻ ഡ്യൂട്ടിയിലാണുള്ളത്.
ആ, ചാർട്ട് നോക്കാറില്ല.
പിന്നെ ഇപ്പാണ്.
മൂന്നാമത്തെ ടച്ചൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒഴിവാക്കി കളയണത്. എടുത്തു എന്ന് പറഞ്ഞിട്ട് ശേഷം പിന്നെ ഞാൻ കണ്ടത് പിന്നെ എടുക്കാണ് എടുത്തോ എന്നുള്ള രീതിയിൽ നിന്ന്. എനിവേ കുഴപ്പമില്ല. ബാസിലിനോട് ആയതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, എങ്ങനെയാന്ന് അറിയാം ബാസിൽ എങ്ങനെയാന്നുള്ളത്. പക്ഷെ ബാസിൽ എന്താ പറയുക, ഈ ലോസ് അടിക്കടിക്ക് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാസിലിന്റെ പ്രസൻസ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. I mean ഈ ഡ്യൂട്ടിക്ക് ഇടയിൽ എടുക്കുന്നതുകൊണ്ട്, അതുപോലെ തന്നെ ഓടിയൊന്നും എടുക്കുന്നതുകൊണ്ട് ഒക്കെയാണ്.
അതാണ് അതാണ് അതുകൊണ്ടാണ്, അതാണ് പ്രശ്നം.
പ്രസൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഇതിന്റെ മുകളിൽ ഒരു വർക്ക് ചെയ്യണം ബാസിൽ. ഞാൻ പഴയ ആളാണ്, അപ്പൊ വർക്ക് ചെയ്യണം കേട്ടോ.
അതെ അതെ
ലോസ് അടിക്കടി വരുന്നതിന്റെ കാരണം അതാണ്.
അതെ അതെ. ഇനി വൈകിട്ട് കുറച്ചിരിക്കണം.
അവർ ചെയ്യുന്ന ചാർട്ടൊക്കെ ഒന്ന് ട്രേഡ് എടുക്കണമെന്നില്ല, ചാർട്ടൊക്കെ റീഡ് ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് നോക്കിയാൽ മതി. എന്ന് പിന്നെ ഉണ്ടോ രണ്ടിലും അത്യാവശ്യം വന്നിട്ടുണ്ട് അല്ലേ?
ഓക്കെ.
ഇപ്പൊ വലിയ ലോസ് ഉണ്ടോ? ഇപ്പൊ ക്യാപിറ്റൽ വാഷൗട്ടായോ?
ഇല്ല, വാഷൗട്ടൊന്നും ആയില്ല, ചെറിയ ലോസ് ഉണ്ട്.
ചെറിയ ലോസ് ഉണ്ട് അല്ലേ?
അതെ, റിക്കവർ ആക്കാം.
അതിന് വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ബാസിലിന് നല്ല ട്രേഡൊക്കെ എന്താ ഉണ്ട്
മിസ്സാകുന്നുണ്ട്.
മിസ്സാവുന്നുണ്ട്.
ആവണതല്ല, ചില
നല്ല എടുക്കാൻ പറ്റൂല.
അനാവശ്യ ട്രേഡുകൾ ബാസിൽ എന്ത് ചെയ്യും, ഹോൾഡ് ചെയ്ത് വെക്കും. നല്ല ട്രേഡ് എന്ത് ചെയ്യും, നല്ല ട്രേഡ് മിസ്സാവും ചെയ്യും.
ആ,
അതെനിക്ക് അറിയാം. കാരണം എന്താ വെച്ചാ
നല്ല 200 രൂപ 300 രൂപ കിട്ടുന്നത് നമ്മൾ കാണുമ്പോഴേക്ക് കഴിഞ്ഞിട്ടുണ്ടാവും.
കഴിഞ്ഞോ. ഇപ്പൊ ജിൻസന്റെ പ്രത്യേകത എന്താ പറയുക, ജിൻസ് എല്ലാം കറക്റ്റ് ആയിട്ടാണ്, അനാവശ്യമാണെങ്കിലും ആവശ്യമാണെങ്കിലും ജിൻസ് ആ പിടുത്തത്തുമേ നിൽക്കുള്ളൂ. അപ്പൊ ജിൻസിന് പ്രോഫിറ്റ് കിട്ടും. ജിൻസ് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് കൈ പഴിച്ചാലും ഒരു ഇതൊക്കെ ഇറങ്ങി പോകുന്നുണ്ട് അല്ലേ ജിൻസാ?
അല്ല, ഞാൻ ഇപ്പം ജസ്റ്റ് വാട്സപ്പ് മാത്രം നോക്കിയിട്ട് ട്രേഡ് പ്ലേസ് ചെയ്ത് പോകുന്നതാ.
ഇറങ്ങി. ആ, അതാ ഞാൻ പറഞ്ഞത്, പ്ലേസ് ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല.
ചാർട്ട് നോക്കാനുള്ള പിന്നെ നോക്കുന്നു.
പ്ലേസ് ചെയ്യുന്നോണ്ട് ബാക്കിയുള്ളവരെ പോലെ അല്ല. ബാക്കിയുള്ളവർക്കൊക്കെ എന്ന് വെച്ചാൽ എക്കോ വെക്കുന്നുണ്ട് വാസലിങ്ങോട്ട്. ബാക്കിയുള്ളവർക്കെന്ന് വെച്ചാൽ ഒരു റൗണ്ട് തിരിഞ്ഞ് കറങ്ങി വരാണ്ട് കുറച്ച് ലോസൊക്കെ കണ്ട് എന്തുകൊണ്ട് ലോസ് പറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ബാസിൽ അങ്ങനെ ആവാൻ പാടില്ല. ചാട്ട് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ചില ട്രേഡ് മിസ്സാവുന്നുണ്ട്, വലിയ ട്രേഡൊക്കെ ബാസിൽ മിസ്സാവുന്നുണ്ട്.
അതെ അതെ, എനിക്കും ഒന്ന് വാഷ് ഔട്ട് ആയിട്ട് വരണം, എന്നാലും റെഡിയാവും.
വാഷോട്ടാക്കണോ?
ഒരു വാഷ് ഔട്ട് ഒരു ഐശ്വര്യ.
ഒരു വാഷോട്ട് വെച്ചിട്ടല്ലേ? അല്ല, അതൊന്ന് സെറ്റ് ചെയ്താൽ മതി, കുഴപ്പമുള്ളൊന്നുമല്ല. മൈൻഡ് ഒന്ന് സെറ്റ് ചെയ്താൽ മതി. ജിൻസൺ പറഞ്ഞോളൂ. ജിൻസൺ ഞാൻ മ്യൂട്ട് ചെയ്തു, കാരണം ഞാൻ പറയുന്നത് ഇങ്ങോട്ട് തന്നെ കേൾക്കണേ.
ഇല്ല, വേറെ ഒന്നുമില്ല. സാറ് പറഞ്ഞു, ഞാൻ പറഞ്ഞ ആള് സാർ പറഞ്ഞു.
പറഞ്ഞോളേ. Okay okay. വേറെ ആർക്കെങ്കിലും ഉണ്ടോ രണ്ട് ട്രേഡ് ലോസ്? ഒരു ട്രേഡ് ലോസും ഒരു ട്രേഡ് ബ്രേക്ക് ചെയ്യാനുള്ള ആളാരാ? ഒരു ട്രേഡ് ലോസും ഒരു ട്രേഡ് ബ്രേക്ക് ചെയ്യാനുള്ള സംസാരിച്ച ആളുകൾ സംസാരിക്കണ്ട, ഇല്ലാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടോ? അൻവർ ബ്രേക്ക് ഈവൺ ആണോ? ടോട്ടൽ ഓവറോൾ ബ്രേക്ക് ഈവൺ ആണോ അതോ പ്രോഫിറ്റ് ആണോ? പിന്നെ വേറെ ആരൊക്കെ ഉള്ളത്? ഒരു ട്രേഡ് പ്രോഫിറ്റും ഒരു ട്രേഡ് ബ്രേക്ക് ഈവണും വന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. രണ്ട് ട്രേഡും പ്രോഫിറ്റ് ആയ ആൾക്കാർ ആരൊക്കെ ഉണ്ട്? പറഞ്ഞ സമയത്ത് തന്നെ ചാടി എക്സിറ്റ് ആയ ആൾക്കാരൊക്കെ ഉണ്ട്? ജിയാസ് രണ്ട് ട്രേഡും പ്രോഫിറ്റ് ആയിരുന്നു അല്ലേ? ഓക്കെ. പിന്നെ ആർക്കാ ഉള്ളത്? നമ്മൾ ആക്ച്വലി രണ്ട് ട്രേഡാണ് പ്ലേസ് ചെയ്തത്. നമുക്ക് അനാലിസിസ് തുടങ്ങാം. ഞാൻ അതിന് മുന്നേ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചതാണ്. കാരണം എന്താ വെച്ചാൽ ലോസും പ്രോഫിറ്റും സമ്മിശ്രമായിട്ടാണെന്ന് വന്നിരിക്കുന്നത്. ചുമ്മാ എന്നും ചോദിക്കുന്ന പോലെ തന്നെ ചോദിച്ചു എന്നുള്ളൂ. പക്ഷെ വെറുതെ ചോദിക്കലല്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? നമുക്ക് വലിയ വലിയ ട്രേഡുകൾ കിട്ടിയിട്ടുണ്ട്. ഗ്രൂപ്പിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് വലിയ വലിയ ട്രേഡുകൾ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴും നമ്മുടെ ഒരു സ്ട്രാറ്റജി ഉണ്ട്, അതായത് സെറ്റപ്പ് ഉണ്ട്. അപ്പൊ എനിവേ ഇന്ന് നമ്മൾ എടുത്ത ട്രേഡുകൾ രണ്ട് ട്രേഡുകളായിരുന്നു എടുത്തത്. എടുക്കാനുള്ള കാരണം അറിയണ്ടേ? ഇപ്പോ ഈ ഒരു ഇതിന്റെ കാരണം എന്ന് പറയാം, ഈ ഒരു ട്രേഡിന്റെ കാരണം എന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം ഈ ഒരു ട്രേഡ് കഴിഞ്ഞ കുറച്ച് നേരമായിട്ട് കാലത്ത് മുതൽ നല്ല രീതിയിൽ കൺസോളേഷൻ നടന്നിരിക്കുന്ന ഒരു ട്രേഡായിരുന്നു അല്ലെ? അതുപോലും പറയാൻ പറ്റില്ല. ഞാനത് സൈലന്റ് ആയിട്ടിരിക്കുന്നത്. നിങ്ങൾ ആരും എന്ത് പറയുന്ന അറിയാൻ വേണ്ടിയിട്ടാണ് സൈലന്റ് ആയിരിക്കുന്നത്. നല്ല രീതിയിൽ കൺസോളേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന മാർക്കറ്റായിരുന്നു നല്ല രീതിയിൽ. ഇന്ന് ആരെങ്കിലും അനാലിസിസ് കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
കണ്ടിരുന്നു.
പറഞ്ഞിരുന്നോ? അതിൽ കൺസോളേഷൻ പറഞ്ഞിരുന്നോ?
ആ ഒരു ഏരിയയിൽ പ്രത്യേക താഴത്തേക്കും പോകില്ലെന്ന് പറഞ്ഞായിരുന്നു.
താഴത്തേക്കും പോയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനാലിസിസ് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇരിക്കുന്നതും അതുപോലെ തന്നെയാണ്. നമുക്ക് ആക്ച്വലി ഒരു മൂവ്മെന്റ് കിട്ടിയെന്ന് പറയാൻ ഉള്ളത് എവിടെയാണ് ഇന്നത്തെ ദിവസം മൂവ്മെന്റ് കിട്ടിയെന്ന് പറയാൻ? ഞാൻ 15 മിനിറ്റിന്റെ ചാർട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു മൂവ്മെന്റ് കിട്ടിയെന്ന് പറയാനുള്ളത് ആകെ കൂടെ ഈ ഒരു ഏരിയയിൽ മാത്രമായിരുന്നു അല്ലെ? അല്ലെ, ആകെ കൂടെ ഈ ഒരു ഏരിയയിൽ മാത്രമായിരുന്നു ആണല്ലോ ഒരു ഡയറക്റ്റ് മൂവ്മെന്റ് കിട്ടുന്ന.
അതെ അതെ.
നിങ്ങൾ പറയണം കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കണം, ചാർട്ടിലേക്ക് നോക്കണം.
അതിനുശേഷം മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്ന സമയത്ത് അത് ഒബ്വിയസ്ലി ഒരു റീടെസ്റ്റ് ആവും തന്നെയാണ് ഞാൻ കരുതിയത്. കാരണം മൂവ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒബ്വിയസ്ലി ഒരു റീടെസ്റ്റ് തന്നെ ആവും എന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഈ ഏരിയയിലേക്ക്, കാരണം ഈ ഒരു ഏരിയയിലാണ് എനിക്ക് തോന്നിയത് എന്താണ് ഇത്തിരി സ്ട്രോങ് ഏരിയ എന്ന് തോന്നിയത്. ഇവിടെ എൻട്രി പോയിന്റും ആദ്യം വെച്ചിരുന്നത്. എൻട്രി പോയിന്റ് ആദ്യം വെച്ചിട്ട് ഞാൻ ഇതല്ല കേട്ടോ, എപ്പോഴും ടാർഗറ്റ് വരുന്നത് ഇതിന്റെ മുകളിലായിരുന്നു ടാർഗറ്റ്. ഇവിടെ ഈ ഒരു ഏരിയയിലൊക്കെ ആയിരുന്നു ടാർഗറ്റ് വന്നിരുന്നത്, ഈ ഏരിയയിലേക്കായിരുന്നു ടാർഗറ്റ് വന്നിരുന്നത്. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ വെക്കുന്ന ആ ഏരിയ മാത്രം വെക്കുന്നുള്ളൂ കേട്ടോ, കറക്റ്റ് ഇതിലായിരിക്കില്ല ടാർഗറ്റ് വന്നിരുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അതെന്ത് സംഭവിച്ചു, ഇതിനെ താഴോട്ടേക്ക് ഇറങ്ങി വന്നു. താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് ഇവിടെ റിജക്ഷൻ വന്നു. എന്റെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഇങ്ങനെയാണ് ഞാൻ സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നത്, സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിന് മുന്നേ എന്ത് ചെയ്തു, ഈ ഒരു ക്യാൻഡിലിന്റെ റിജക്ഷൻ കണ്ടപ്പോൾ തന്നെ എന്താണ് നമ്മുടെ പ്ലാൻ ഓക്കെ ആയിരുന്നു. കാരണം മാർക്കറ്റ് വന്നു, മാർക്കറ്റ് ഇവിടെ നിന്ന് റിജക്ഷൻ തന്നു, റിജക്ഷൻ തന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് മുകളിലോട്ട് പോകാന്നുള്ള പ്ലാൻ തന്നെയായിരുന്നു. അപ്പൊ അതിന് മുന്നാണ് ഞാൻ അത് വന്നപ്പോഴാണ് ഞാൻ ചോദിച്ചത് ആരെങ്കിലും എടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത്രയും നല്ലൊരു ക്യാൻഡിൽ കിട്ടിയ സമയത്ത് പിന്നെ വേറൊന്നും ആലോചിക്കാനില്ല. അപ്പൊ ഞാൻ ഈ ഒരു ഇവിടേക്ക് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, എൻട്രി രണ്ടാമത്തെ ആളുകൾക്ക് ഇവിടേക്ക് തന്നെയെന്ന് തോന്നുന്നു, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. രണ്ടാമത്തെ എൻട്രി അവിടെ ഉണ്ട് എന്ന് പറഞ്ഞത്. എന്നിട്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ടാണ് ഇത് അടിച്ചത്. അത്യാവശ്യം നല്ല രീതിയിൽ താഴത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. അപ്പോൾ വില്യമാണ് സ്റ്റോപ്പ് ലോസ് അടിച്ചു എന്ന് പറഞ്ഞു, ബാക്കിയുള്ള ആളുകൾക്കൊന്നും അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ ആ സമയത്ത് വലിയ സ്റ്റോപ്പ് ലോസ് ആണ്, അതിനനുസരിച്ച് പൊസിഷൻ മാനേജ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് മാനേജ് ചെയ്തു എന്ന് തോന്നുന്നുണ്ട്. അതോ മിക്ക ആളുകളും സ്റ്റോപ്പ് ലോസ് വെച്ചില്ല എന്ന് തോന്നുന്നത്. എനിവേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് സ്റ്റോപ്പ് ലോസ് തന്നെയാണ്. ഞാൻ വെച്ചത് വെച്ച് അടിച്ചു. അപ്പൊ വലിയൊരു സ്റ്റോപ്പ് ലോസ് ഏകദേശം ഒരു 60 പിപ്പോളം സ്റ്റോപ്പ് ലോസ് നമുക്ക് തന്നെ അടിച്ചിട്ടുണ്ട്, അതിലടിച്ചിട്ടുണ്ട്. പക്ഷെ അടിക്കാത്ത ആളുകളിൽ കുറച്ച് ആളുകൾക്ക് റിക്കവർ ചെയ്തെടുക്കാനും പറ്റിയിട്ടുണ്ട്. പക്ഷെ ആ റിക്കവറി എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബേർഡൺ ആയിരുന്നു അല്ലെ? തിരിച്ചെടുക്കാൻ പറ്റിയത് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ അറിയാം. കാരണം എന്താണ്, നോക്കിയേ കാണാം, അത്രയും സ്ട്രോങ് ആയിട്ടൊരു കൺസോളേഷൻ തന്നു. കൺസോളേഷൻ തന്നു കഴിഞ്ഞിട്ട് അടുത്തൊരു മൂമെന്റ് തന്നു, അടുത്തൊരു മൂമെന്റ് തന്നു, അടുത്തൊരു മൂമെന്റ് തന്നു കഴിഞ്ഞിട്ട് എന്താ ചെയ്തിരിക്കുന്നത്, എവിടെ നിന്ന് മാർക്കറ്റ് തിരിച്ചിറങ്ങിയോ, ഈ ഒരു മൂമെന്റിന് വേണ്ടി മാർക്കറ്റ് തിരിച്ചിറങ്ങിയോ അവിടേക്ക് എത്തിക്കഴിഞ്ഞ് സ്ട്രോങ് ആയിട്ടൊരു റിജക്ഷൻ തന്നു. ആ റിജക്ഷൻ തന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനത് എൻട്രി പോയിന്റ് ഇട്ടത്. ഇവിടേക്ക് തിരിച്ച് വീണ്ടും ഇറങ്ങുന്ന സമയത്ത്, വീണ്ടും വരുന്ന സമയത്ത് നമുക്ക് എന്താണ് എൻട്രി എടുക്കാവുന്നത്. അത് പക്ഷെ 1 മിനിറ്റിലാട്ടോ കേട്ടോ, 1 മിനിറ്റിൽ തന്നെ നല്ല റിജക്ഷൻ കിട്ടിയോണ്ടാണ് ഞാൻ ഇവിടെ ഇട്ടത്. പക്ഷെ ഇത് ഇറങ്ങി വന്ന് ഈ ക്യാൻഡിൽ ഇറങ്ങി വന്ന് കഴിഞ്ഞപ്പോൾ ഈ ക്യാൻഡിൽ ഇവിടെ കൂട്ടി വായിക്കുന്ന ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ട്. അത് ഞാനിപ്പോ തൽക്കാലം നിങ്ങളോട് പറയുന്നില്ല. ക്യാൻഡിൽ ഇവിടെ എത്തുന്ന സമയത്ത് എനിക്ക് തോന്നി അത് സസ്റ്റെയിൻ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. ഒരുപക്ഷെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടന്നേക്കാം, അല്ലെങ്കിൽ നേരത്തെ വെച്ചൊരു ടാർഗറ്റിലേക്ക് പോയേക്കാം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അപ്പൊ തന്നെ പറഞ്ഞത് എന്താണ് നിങ്ങൾ എക്സിറ്റ് ചെയ്തോന്ന് പറഞ്ഞത്. അതിലും കുറച്ച് ആളുകൾ എക്സിറ്റ് ചെയ്തോന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ജിയാസ് മാത്രമേ ചെയ്തുള്ളൂ എന്ന് തോന്നുന്നു. ബഹുഭൂരിപക്ഷം ആളുകളും ഹോൾഡ് ചെയ്തെന്ന് തോന്നുന്നു.
എനിവേ, ഇന്നെടുത്ത രണ്ട് ട്രേഡ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, എന്ത് സംഭവിച്ചിട്ടുണ്ട്? ലോസ് ആണ് അല്ലെ? ലോസ് ആണ്. അപ്പോ മൊത്തം നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു 70 പിപ്പ്, ഇവിടെ ഒരു എത്ര ഒരു 30 പിപ്പും കൂടി നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 100 പിപ്പിന്റെ ലോസ് സംഭവിച്ചിട്ടുണ്ട്. ആണോ? 100 പിപ്പിന്റെ ലോസ് സംഭവിച്ചിട്ടില്ലേ? രണ്ടിലും ലോസ് സംഭവിച്ച ആളുകളൊന്ന് പറഞ്ഞ് വില്യത്തിന് എത്ര സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്?
Total $6.
$6. എന്നാലും നമ്മുടെ കണക്ക് പ്രകാരം 100 പിപ്പിന്റെ സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ രണ്ടും നമ്മൾ എടുത്തതിന്റെ ഓപ്പോസിറ്റ് ആയിരുന്നു.